ഒരു സുന്ദരനെ കണ്ടോ നിങ്ങൾ? ഇത് നമ്മൾ പുതിയ വീടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഒരുപാട് മയിലുകളുണ്ടാവും ഇവിടെ. എനിക്കൊക്കെ ഇത് ഭയങ്കര രസകരമായ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. നമ്മളവിടെ ഒന്നും ഇല്ല. അപ്പം നമ്മൾ പുതിയ വീടെടുത്ത സ്ഥലം ഭയങ്കര ഭയങ്കര പച്ചപ്പും ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട് കാണിക്കുന്നില്ല, വീടിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ റെനോവേഷൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വഴിയേ നമ്മൾ വീടൊക്കെ കാണിക്കും. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയുള്ളൂ, എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ നമ്മൾ വീടെടുത്ത കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വാട്ടർഫോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നത് ഒരു വെള്ളച്ചാട്ടമാണ്. അത് നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിലത്തെ കണ്ടോ, നമ്മൾ അങ്ങോട്ടേക്ക് നടന്നു പോകാൻ നല്ല കാറ്റായിരുന്നു കേട്ടോ. ഭയങ്കര രസമുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഇത് ഈവനിങ് ആണ്. നമുക്കവിടെ പെയിൻ്റ് അടി ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് ക്യാഷ് കൊടുക്കാനുള്ള രീതിയിൽ പോയതാണ്. അപ്പോൾ മയിൽ ഞങ്ങൾ വന്നപ്പോഴേക്കും മയിൽ പേടിച്ച് ഓടിപ്പോയി. പക്ഷെ നമ്മളവിടേക്ക് ഇറങ്ങാം കേട്ടോ. നല്ല രസമുള്ളൊരു വ്യൂ ആണ് നമുക്കിവിടെ നിന്ന് കാണാൻ. അപ്പോൾ പിന്നെ ഈ മഞ്ഞുള്ള സമയത്തൊക്കെ ഉണ്ടല്ലോ ഭയങ്കര കോട വരും, നല്ല മഞ്ഞുണ്ടായിരിക്കും, സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ നമ്മളെ മക്കളൊക്കെ വന്ന് അത് വെള്ളച്ചാട്ടം കാണും. അപ്പോൾ മഴയുള്ള സമയമാവുക കാരണം വെള്ളച്ചാട്ടം കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലെ. ഇനി തുടരെ തുടരെ നമ്മൾ ഈ സുന്ദരമായ കാഴ്ചകളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും, നമ്മളെ ഹൗസ് വാമിങ്ങും എല്ലാം. ഭയങ്കര രസമല്ലേ കാണാൻ? ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ നാച്ചുറലായിട്ടുള്ളൊരു സ്ഥലം, കുന്ന് അല്ലെങ്കിൽ പാടം, അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പാടം നമ്മൾ സ്ഥലം പോയി നോക്കിയിട്ടുണ്ടായിരുന്നു, വീട് വെക്കാൻ വേണ്ടി സ്ഥലം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം പാടം നോക്കി. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇത് വന്നെത്തിയത് ഇവിടെയാണ്. ഇങ്ങനെ ഒരു പ്രകൃതി മനോഹരമാണ്. നമ്മളെ ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാലും ഫ്രണ്ടിലും നല്ല വ്യൂ ആണ്. അവിടെ ഈ ചോല കാര്യങ്ങളെല്ലാം ഉണ്ട്, അതും നല്ലൊരു വ്യൂ ആണ്. ഇത് മക്കളാ തോന്നുന്നു ക്യാമറ പിടിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊരു ചെറിയൊരു വ്ലോഗാണ്. അപ്പോൾ ഇത് ഞങ്ങളെ സന്തോഷകരമായ നിമിഷങ്ങൾ, ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഞങ്ങൾ പുതിയ വീടും അതിൻ്റെ ഹൗസ് വാമിങ്ങും ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, നല്ലൊരു പുതിയ വീട്ടിലേക്കുള്ള നല്ലൊരു ദിവസങ്ങളാവട്ടെ. ഇനി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓക്കെ, ബൈ. ഇനി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് അടുത്തുള്ള അവരൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്ക് കുറേ കാട് പോലത്തെ സ്ഥലങ്ങളും ഒക്കെ ഉണ്ട് ഇത്ര അവിടെ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.